Good morning guys. അപ്പം ഇന്ന് ദുഃഖവെള്ളിയാണ്. അപ്പം നമ്മളിന്ന് ഞങ്ങളുടെ ദുഃഖവെള്ളി നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഒരു വ്ളോഗ് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അപ്പം രാവിലെ 6:30-ഒക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ എഴുന്നേറ്റത് ഒരു കട്ടൻ കാപ്പിയും കുടിച്ചിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ രാവിലത്തെ പരിപാടി എന്ന് പറയുന്നത് വണ്ടി ഒന്ന് കഴുകണം ഗൈസ്. അപ്പം വണ്ടി മൊത്തം അലമ്പായിട്ട് കിടക്കുകയാണ്. കുറേ നാളായിട്ട് കഴുകാതെ ആ പടം എന്ന് വെച്ചാൽ വണ്ടി എടുക്കുന്നില്ലായിരുന്നു, അതുകൊണ്ടാട്ടോ ഒട്ടും സമയം കിട്ടുന്നില്ല. ഞാൻ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടൊരു സമയത്താണ് വീട്ടിൽ വരുന്നത്. അപ്പോൾ ആ ഒരു കണ്ടീഷനായിട്ട് വണ്ടി കഴുകാതെ ആ പടം കിടക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ തന്നെ വണ്ടി എടുക്കാത്ത എന്നുള്ളൊരു രീതിയുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാരനൊക്കെ എന്നോട് ചോദിക്കുകയും ചെയ്ത്, ഇവിടെ വന്നപ്പോൾ വണ്ടി കണ്ടപ്പോൾ ചോദിച്ചു, ഇവിടെ വണ്ടി അലമ്പായിട്ട് കിടക്കുന്നല്ലോ എന്നൊക്കെ പറയുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ ഒന്ന് കഴുകിയേക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം രാവിലെ കസിൻ്റെ വീട് വരെ പോകണം വണ്ടി ഒന്ന് കഴുകാൻ വേണ്ടി. നമുക്കിവിടെ വണ്ടി വരത്തില്ല, അറിയാലോ, ഞങ്ങൾക്കിവിടെ വഴിയില്ല ഗൈസ്. അപ്പം അതുകൊണ്ട് നമുക്കിവിടെ വണ്ടി വരില്ല. ഇതാണ് ഞങ്ങളുടെ മിറ്റമൊക്കെ കേട്ടോ. ശരിക്കും ഇവിടെ വേറെ രണ്ട് വണ്ടി മൂന്ന് വണ്ടിയുണ്ട്, പക്ഷെ നമ്മുടെ കാറ് മാത്രം നമുക്കിവിടെ കയറില്ല. അപ്പം കസിൻ്റെ വീട് വരെ പോകണം, രാവിലെ കഴുകണം. ഓക്കെ, അപ്പോൾ അതാണ് ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് പിന്നെ വീഡിയോ കാണാം. Guys, this is a car current condition. വേണ്ട, ഇവിടെ കിടപ്പുണ്ട്. വണ്ടിയുടെ കവറ് പോയി കേട്ടോ, ഫുള്ള് ആ പടം അലമ്പായിട്ട് കിടക്കണ്ടോ. ഇവിടെ മെതിച്ചിട്ടേക്കുവാണ്, ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. ഫുൾ കണ്ടീഷൻ കണ്ടോളൂ, കറയൊക്കെ വീണ് കിടക്കുവാണ്. പെയിൻറ്റേൽ ഫുൾ സെറ്റായിട്ട് കിടക്കണം. ഇവനെ നമുക്കൊന്ന് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പം നമുക്ക് പണി തുടങ്ങാം. എൻ്റെ ചെറിയ ആയുധങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, നമ്മുടെ ഓട്ടോ വാഷ് എടുത്തിട്ടുണ്ട്. ഇനി പോയി പരിപാടി തുടങ്ങുക, ക്ലീനാക്കുക, തിരിച്ചു വരിക. അപ്പോൾ ഓക്കെ, നമ്മുടെ കസിൻ്റെ വീട് വരെ പോയിട്ട് വരാം. ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഗേറ്റ് തുറക്കുക, വണ്ടി കയറ്റുക, കഴുകുക. ഇത് ഗൈസ്, ഇതാണ് വണ്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ള് കറയാണ് കേട്ടോ, ബോഡിയിലെല്ലാം കറയും കാര്യങ്ങളൊക്കെയാണ്. ഇതൊക്കെ നമ്മളൊന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പം എല്ലാം ക്ലീനാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഗൈസ്, നമ്മുടെ വണ്ടി ഇപ്പം അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട് കേട്ടോ. വലിയ സെറ്റായിട്ട് കഴിയാനും പറ്റിയില്ല. ഇത് സൂര്യപ്രകാശം കട്ടിച്ച് വരുന്നുണ്ട്. അത്യാവശ്യം ക്ലീനായി. ഇതൊക്കെ പിന്നെ പോകത്തില്ല, ഇതൊക്കെ ഓൾറെഡി പെയിൻറ്റ് ആരാണ്ട് കുത്തി പിടിച്ചാണ്, കല്ലിട്ടാണ് കുത്തിയത് പിള്ളേരായിട്ട്. അല്ലാതെ നമ്മുടെ വണ്ടിയുടെ ലുക്ക് ഇതല്ല, സെറ്റായിട്ടുണ്ട്, ഏകദേശമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. പള്ളിയിൽ പോകണം, സമയം കഴിഞ്ഞു, വീട്ടിൽ നിന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പം വണ്ടി ഇറക്കട്ടെ. ഗൈസ്, ഞങ്ങളങ്ങനെ പള്ളിയിലോട്ട് പോകണത്. ഞങ്ങളുടെ കോസ്റ്റ്യൂമൊക്കെ കണ്ടോളൂ, സെറ്റാണ് കേട്ടോ. ഞാനും അങ്ങനെ 2K കിഡ്സിൻ്റെ സ്റ്റൈല് പിടിച്ചിരിക്കുകയാണ്. കുറച്ച് വലിയ ടീഷർട്ട്, കുറച്ച് ബൊണ്ണൻ പാൻറ്റ്. ഞങ്ങൾ രണ്ടുപേരും പോവാം. ഇവയെ കണ്ടോ, ഭയങ്കര വെളുത്തിരിക്കുന്നു. എന്നാണോ ഞാനും വെളുത്തായിരിക്കുന്നത് കണ്ടോ. ഈ കളർ നമുക്ക് ശരിക്കും ഉണ്ടായിരുന്നു. നമ്മൾ ആരായിരുന്നു? ഞാൻ തന്നെയൊക്കെ തന്നെ അല്ലേ? ഗൈസ്, നമ്മളങ്ങനെ പള്ളി വന്നു. ഈ പള്ളിയിലോട്ട് കയറാൻ പോകണം. പിന്നെ എൻ്റെ ഫ്രണ്ടുണ്ട്, അവനെ ഒന്ന് വിളിക്കണം. അവൻ എന്തെങ്കിലും പള്ളി വരുമെന്ന് ചോദിക്കണം. നൻപനാണ്, പള്ളിയിലെ നൻപനാണ് കേട്ടോ. ജി ജി ജീവ ഒന്ന് ലുക്ക് പിടിക്കുക. ഗൈസ്, അമ്മ, അപ്പ, ജീവ, ഞങ്ങളുടെ പള്ളി കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഓർത്ത്.
അങ്ങനെ ഒരു ദുഃഖവെള്ളിയും കൂടി നമുക്ക് വീണ്ടും വന്നിരിക്കുന്നു. അങ്ങനെ ദുഃഖവെള്ളിയുടെ മുന്നോടിയായിട്ട് നമ്മൾ കുരിശിൻ്റെ വഴിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും നമ്മൾ ഈ ഒരു ദിവസം എല്ലാം സഹിക്കുന്നൊരു ദിവസമാണ് കേട്ടോ. നമുക്ക് വേണ്ടി നമ്മുടെ ഈശോ എല്ലാം സഹിക്കുകയും ത്യജിക്കുകയൊക്കെ ചെയ്ത ഒരു ദിവസമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പം നമ്മളിതിനു വേണ്ടി നമ്മൾ കുറച്ച് വെയിൽ കൊള്ളുന്നതൊക്കെ ഒന്നും ഒരു ഇത് കാര്യമില്ല. സോ എങ്കിലും നമ്മൾ നമ്മുടെ ഒരു വിശ്വാസം അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓർമ്മ, അതാണ് ഗൈസ് നമ്മൾ ഇന്ന് ഈ ഒരു ദിവസം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്നത്. ഗൈസ്, ഈശോ അതുപോലെ എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ടാണോന്ന് അറിയത്തില്ല, ഓരോ സ്ഥലത്തും നമ്മൾ എത്തുന്ന സമയത്ത്, അതായത് ഈ 14 സ്ഥലത്തും നമ്മൾ നിൽക്കുന്ന സമയത്ത് എനിക്ക്, അതായത് നമ്മുടെ ദൈവം അനുഭവിച്ച ഓരോ കാര്യങ്ങളും എനിക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ ഗൈസ്? എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. എന്തായാലും നമുക്ക് നമ്മുടെ ഈശോയുടെ ഒരു രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കാം അല്ലേ? അപ്പം ഞാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും നമ്മളെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി എത്രയും വേഗം വരട്ടെ. ഓക്കെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
ഗൈസ്, പള്ളിപ്പരിപാടിയെല്ലാം കഴിഞ്ഞു. എല്ലാവരും ചട്ടി എടുക്കുക പരിപാടിയൊക്കെ. ഗൈസ്, ചട്ടി കിട്ടി. ഞാനും കുഞ്ഞിനും നടക്കണം. കുഞ്ഞാ ചട്ടി കണിക്കും. എനിക്ക് കഞ്ഞി കിട്ടിയില്ല. ഇവിടെ പോയി ക്യൂ നിന്ന് കഞ്ഞി കുടിക്കുക. ആടപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ കഞ്ഞി സെറ്റാക്കിയിട്ട് പോവുകയാണത്. ഞാനും നൻപനും അനിയനും ഉണ്ട്. എവിടെയെങ്കിലും പോയി നിന്ന് കുടിക്കണം, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് കഞ്ഞി, പയറ്, അച്ചാറ്, ഉപ്പ്, ഇത്ര ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
അങ്ങനെ പെട്ടെന്ന് ഞാനും കഞ്ഞി കുടിച്ചു, എൻ്റെ കൂടെയുള്ളവരും കഞ്ഞി കുടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മുടെ അനിയന്മാർ വരാനുണ്ട് കുറച്ച് പേര്, അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ ചട്ടി കൊടുക്കാൻ.
ഓയ്, അത് ഞങ്ങൾ എന്തായിരുന്നു അയ്യോ, ഇത് സുഞ്ചി അയ്യോ ഒലിപ്പിക്കുന്ന എടുക്കാൻ പറ്റിയില്ല. ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കണ്ട പോകാൻ പോവാണ്. നമ്മുടെ അമ്മ അപ്പ അവർ സ്കൂട്ടറിലാണ്. ഞങ്ങളിത് ഞങ്ങളുടെ ബേബിയിലാണ്. ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കണം. ഞാൻ എന്തായാലും പോവാണ്. എൻ്റെ നോർമൽ ലൈഫിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നു. അപ്പോൾ ഇന്നത്തെ ആചാരങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പം ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വണ്ടി എടുക്കുന്നു, പോകുന്നു. ഓക്കെ ഗൈസ്, എൻ്റെ പള്ളിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാനങ്ങനെ എൻ്റെ ജോലിയിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പം ഫസ്റ്റ് നമുക്ക് ലുലുവിലായിരുന്നു കേട്ടോ. ലുലുവിൽ വന്നു. അപ്പം നമ്മളിവിടെ ഇന്ന് വേറെ ആളും കൂടെ ഉണ്ട്. ലുലുവിൽ നിന്നാണ് നമ്മൾ സാധനമൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്തൊരു ഷെയ്ക്ക് ആയിരുന്നു കേട്ടോ. മക്ഡൊണാൾഡ്സിൽ നിന്നായിരുന്നു നമ്മളെടുത്ത് ഓർഡർ. നമ്മുടെ കുഞ്ഞിനും കൂടെ ഉണ്ട്. കുഞ്ഞിനെ ഇന്ന് വൈബ് അടിക്കാൻ വേണ്ടി എൻ്റെ കൂടെ ജോയിൻ ചെയ്തേക്കാണ് കേട്ടോ. ചുമ്മാ വീട്ടിലിരിക്കുകയല്ലേ, മടുത്ത് വീട്ടിൽ നിന്ന് മടുത്തോണ്ട് ഞാൻ വിളിച്ച് ഇങ്ങ് പോരാൻ പറഞ്ഞു. ചുമ്മാ ഷോ അടിച്ചിരിക്കേണ്ട, പൈസ കടയിലൊക്കെ കയറി നല്ല ഫുഡൊക്കെ കഴിച്ച് സെറ്റായി ഇരിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനെ വിളിച്ചുകൊണ്ട് വന്നു. ഇടയ്ക്ക് ജീവായും വരാറുണ്ട് എൻ്റെ കൂടെ. ജീവായിക്കും ഭയങ്കര ഇഷ്ടം. കുഞ്ഞിനുള്ളതുകൊണ്ട് ജീവായി ഇന്ന് വന്നില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡെലിവറി കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. ഓക്കെ,
അപ്പോൾ ഞങ്ങളിന്ന് ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് കണ്ട ഒരു ആക്സിഡൻറ്റിൻ്റെതാണ് കേട്ടോ. ആ വണ്ടി ഇടിച്ച് തകർന്ന് കിടക്കുകയാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കാറും കിടപ്പുണ്ട്, അത് കുഴിക്കകത്ത് പോയി ഗൈസ്.
ഗൈസ്, മുട്ട മഴ, ഒരു രക്ഷയില്ലാത്ത മഴയെന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത മഴ. ഞങ്ങളിപ്പോൾ ദേ നമ്മളെ ശാസ്ത്രോട് നിൽക്കുകയാണ്. ശരി മഴയാണ്, രക്ഷയില്ല, ഒന്നും പറയാനില്ല. കുഞ്ചു കൂടെ ഉണ്ട്, കോട്ടൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ മഴയായതുകൊണ്ട് ഞങ്ങളിവിടെ കയറി നിൽക്കുകയാണ്.